ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ രാവിലെ മുതൽ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് പെറുക്കി കെട്ടിയിരിക്കുന്നതാണ്. പക്ഷെ ഇതുവരെ പോക്ക് നടന്നിട്ടില്ല. ഇത് കണ്ടില്ലേ, ഞങ്ങളുടെ ബാഗ്, ഞങ്ങളുടെ സാധനങ്ങൾ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ പോക്ക് മാത്രം ഇനിയുണ്ട് കേട്ടോ അകത്ത്. അപ്പം ഇപ്പം സമയം എത്രയാ മണിയായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാല് മണിയാവാറായി. ഇപ്പോഴാണ് ഞങ്ങൾ ചോറുണ്ണുന്നത്. അതും പുറത്ത് പോയി വാങ്ങിച്ചു. തുള്ളി തോരാത്ത മഴയാണ് കേട്ടോ. തുള്ളി തോരാത്ത മഴയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും ഇതാണ്. ഒരു സെക്കൻഡ് പോലും മഴ തോന്നിട്ടില്ല അല്ലേ അച്ഛൻ?
അതെ.
ഒരു സെക്കൻഡ് തോർന്നില്ലേ സത്യം പറഞ്ഞാൽ അതൊരു ഇതാണ് കേട്ടോ.
ആ, കുറച്ച് നേരം തോർന്നു.
നമ്മൾ ഏ
ഒരു പത്ത് മിനിറ്റോളം തോർന്നു അത്.
ഫുഡ് മേടിക്കാൻ പോയപ്പോൾ അതും തോർന്നില്ല ചാച്ചാ, മഴയുണ്ടായിരുന്നു.
ഉം. ആ, ചെറുതായിട്ട് തോർന്നു.
എന്നാണെങ്കിലും മഴയും മഴ പോട്ടെ, കാറ്റ് കാറ്റൊരു രക്ഷയില്ലാത്ത കാറ്റാണ് കേട്ടോ. നമ്മൾക്ക് ഇതിൻ്റെ അകത്ത് ഇരിക്കുമ്പോൾ തന്നെ പേടിയാവും പുറത്ത് സൗണ്ട് കേൾക്കും. വലിയ മരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല, പക്ഷെ എന്നിട്ട് പോലും കാറ്റിൻ്റെ സൗണ്ട് ഭയങ്കര പ്രശ്നമാണ്. അത് കേ അതുപോലെ കാറ്റ് വീശിട്ടാണല്ലോ അപ്പോൾ സൗണ്ട് ഇതുപോലെ കേൾക്കുന്നത്. നമ്മൾ എല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ട് ഇപ്പം മഴ മാറും, നമുക്ക് പോകാൻ പറ്റും പോകാൻ പറ്റും എന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. ലാസ്റ്റ് ഒരു രക്ഷയില്ല. ചേട്ടായി ഇന്ന് രാവിലെയും കൂടെ പറഞ്ഞു, ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ വരാം, എന്നിട്ടേ അവിടെ നിന്ന് ഇറങ്ങാവുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ലെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് വെച്ചതാണ്. അപ്പം ഞങ്ങൾ ബുദ്ധിമുട്ടിപ്പിക്കേണ്ടല്ലോ ഇന്ന് ഈ മഴയത്ത് കാറിന് വരുന്നത് പോലും റിസ്ക്കാണ്. വീടിന് വെളിയിൽ ഇറങ്ങാതിരിക്കുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം മരമൊക്കെ ഒടിഞ്ഞ് വീഴുന്നു, എന്തൊക്കെ ആ സംഭവങ്ങളാണ്. അപ്പം ചേട്ടായി തന്നെ വരുന്നത് നമുക്ക് പേടിയായതുകൊണ്ടാണ് നമ്മൾ തന്നെ നമ്മൾ രണ്ടുപേരുണ്ടല്ലോ, അപ്പം അങ്ങനെ പോകാമെന്ന് വിചാരിച്ചത്. അപ്പം തിരി ഇപ്പം ചേട്ടായി വന്ന് കൊണ്ടുപോയാലും തിരിച്ച് അച്ഛയ്ക്ക് പോകണമെങ്കിൽ ബൈക്ക് ബൈക്കിന് അച്ഛൻ വന്നേ പറ്റുള്ളൂ. കാരണം നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പോകണമെങ്കിൽ ബൈക്ക് വേണമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് ലാസ്റ്റ് ചേട്ടായി വരുന്നതിനോട് ഞാൻ സമ്മതിച്ചു. അല്ലേ ചേട്ടായി വരാൻ വരാമെന്ന് ഇങ്ങോട്ട് പറഞ്ഞ കേട്ടോ. മിനിഞ്ഞാന്ന് തൊട്ടേ പറയാം എപ്പോഴാണ് പോരുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ വന്നേക്കാന്ന്. നമ്മളായിട്ട് വേണ്ട വേണ്ടാന്ന് പറഞ്ഞിട്ടിരുന്നതാണ്. ഇപ്പം ലാസ്റ്റായപ്പോൾ ചേട്ടാ എന്നോട് പറഞ്ഞു, ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു മാറ്റമില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ഈ സാധനമൊക്കെ എടുത്തിവിടെ വെച്ചിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ചേട്ടായി വരുന്നത് കണ്ടപ്പോൾ നമ്മൾ കുറേ എക്സ്ട്രാ സാധനം കൂടെ പെറുക്കി വെച്ചു കേട്ടോ. കാരണം നമുക്ക് കൊണ്ടുപോകാമല്ലോ, ഇനിയിപ്പം നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സാധനങ്ങൾ കൊണ്ടുപോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാ സാധനങ്ങളും പെറുക്കി വെച്ചു. ആയിരിക്കുന്ന ഗോതമ്പാണ് കേട്ടോ, നമുക്ക് അംഗൻവാടിയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പം അത് വീട്ടിൽ ഇവിടെ നമുക്ക് കഴുകി പൊടിച്ച് കഴുകി ഉണങ്ങി പൊടിക്കാനുള്ള സൗകര്യമൊന്നുമില്ല. ടെറസിലൊക്കെ കൊണ്ടിട്ട് പ്രാവും കാക്കയൊക്കെ ഒന്ന് മൊത്തം കൊണ്ടു. വീട്ടിലാണെങ്കിൽ വെയിലൊക്കെ തെളിയുമ്പം റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് നമ്മൾ കൊണ്ടുപോവാണ്. പിന്നെ പിന്നെന്താ, ഇവിടെ ഒരാളിരിപ്പുണ്ട്. ചിങ്കിട് ചിങ്കിട് എന്തെടുക്കുക?
അവിടെ മറ്റേ നമ്മൾ പോകുന്ന വഴി കട്ടപ്പന, ആ, അവിടെ മണ്ണിടിഞ്ഞ് നമ്മളാ ആലടിയിൽ.
ഉം. എവിടെ? ആ ഇതാ ഞാൻ പറഞ്ഞേ, ചേട്ടാ എവിടെ എത്തിയോ? അയ്യോ, അത് അങ്ങോട്ട് പോകുന്ന വഴിക്കോ?
ആ
ഏത് മുണ്ടക്കയം പോകുന്ന വഴിയാ?
ആ അവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുവല്ലേ?
ആ
അതവിടെ മറ്റേ പെരിയാറാണോ? ആ, ഇത് വണ്ടിപ്പെരിയാർ അതല്ലേ ആന്ന് തോന്നുന്നു. അങ്ങോട്ട് മണ്ണിടിഞ്ഞ് പോകാൻ പറ്റത്തില്ല ഇത്. അപ്പം ഇതൊരു അറിയിപ്പായി സ്വീകരിക്കാൻ അപേക്ഷ എന്ന് പറഞ്ഞല്ലേ.
ആ ഇതാ പറഞ്ഞെ, ദൈവമേ. ഇതാണ് നമ്മുടെ വെള്ളം കാലിയായിട്ടില്ല, വെള്ളം ഇത്രയും കൂടി ഉണ്ട് കേട്ടോ. ഇനി ഇത് നിറഞ്ഞുണ്ട്, ഇതും നിറഞ്ഞുണ്ട്. ഈ ചിരട്ട നമുക്ക് കൊണ്ട് കളയണ്ടേ അച്ഛാ? വേസ്റ്റൊക്കെ കളയാൻ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മുഴുവൻ നമ്മുടെ പ്ലാസ്റ്റിക് വേസ്റ്റുകളാണ് കേട്ടോ ഈ അടിയിരിക്കുന്നത്. നമ്മൾ കെട്ടി സേഫാക്കി വെച്ചേക്കുവാണ്. ഈ പ്രാവശ്യം ചേച്ചിമാർ വന്നായിരുന്നോ എന്നറിയത്തില്ല. ഇനി നമ്മൾ കഴിഞ്ഞ ആഴ്ച വീട്ടിൽ പോയപ്പോഴെങ്ങാനും വന്നോ എന്നറിയത്തില്ല കേട്ടോ. ഇതിൽ ഇതുവരെ നമ്മൾ കണ്ടില്ല, അതുകൊണ്ട് നമ്മളത് സൂക്ഷിച്ച് വെച്ചേക്കും. ഇനി അടുത്ത മാസം അവർ വരുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നമുക്ക് അല്ലാതെ വേസ്റ്റ് കളയാനുള്ള സൗകര്യമൊന്നും ഇല്ല. അല്ലെങ്കിലും അവർ വന്ന് അവർ
അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത് കളഞ്ഞാലും കളഞ്ഞില്ലെങ്കിലും നമ്മൾ അമ്പത് രൂപ കൊടുക്കണം.
പൈസ കൊടുക്കണം.
അതിന് പ്ലാസ്റ്റിക് നല്ലതാണ്.
അതിലും ഭേദം കൊടുത്തിട്ട് അമ്പത് രൂപ, ഇച്ചിരി പ്ലാസ്റ്റിക് കൊടുത്തിട്ട് അമ്പത് രൂപ മേടിക്കുന്നല്ലേ, അല്ലേ കൊടുക്കുന്നല്ലേ അല്ലേ? അപ്പം അതുകൊണ്ട് നമ്മളെന്തായാലും പിന്നെ ഇതൊരു ഇതെന്ന് പറയുക, സൂക്ഷിച്ച് വെക്കണം എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ അല്ലേ?
സാധാരണ നമ്മൾ കൊടുക്കുന്നതായിരുന്നു. ഇന്ന് ആ രണ്ട് ദിവസങ്ങളിൽ സാധാരണ ആ ചേച്ചി ഒന്നല്ലേ രണ്ടാം തീയതി വരുന്ന.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം ജൂൺ രണ്ടാം തീയതിയാണ് വന്നത് അല്ലേ? ജൂൺ ഒന്നാം തീയതി അല്ലേ?
ഉം.
നമ്മുടെ ആ ധ്യാനത്തിന് പോകുന്നതിന് തൊട്ട് മുമ്പ് വന്നു.
ധ്യാനത്തിന് വന്നതിൻ്റെ തലേന്ന് മിക്കപ്പോഴും ഒന്നാം തീയതി രണ്ടാം തീയതി ആ ഒരു കണക്കിനായിരുന്നു വന്നത്.
അപ്പോൾ ഞങ്ങൾ ഓർക്കുകയും ചെയ്തു എന്നാ ചെയ്യുമെന്ന് ഓർത്തു. പക്ഷെ കഴിഞ്ഞ ആഴ്ച എന്തെന്ന് അറിയത്തില്ല, വന്നില്ല. നമ്മൾ വീട്ടിൽ പോയപ്പോഴാണോ വന്നത്, നമ്മുടെ ഇടയ്ക്ക് പുറത്ത് പോയപ്പോഴാണോ വന്നതൊന്നും അറിയത്തില്ല. എന്താണേലും ഉണ്ട് അത്യാവശ്യം.
അത്യാവശ്യമുണ്ട്. ഇത്രയും പ്ലാസ്റ്റിക് ഒന്ന് നമ്മൾ ഓർത്തു പോകും കേട്ടോ അല്ലേ?
വേറെ കോമഡി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു വെറൈറ്റി ആണല്ലോ. ഇപ്പം പ്ലാസ്റ്റിക് കൂടെ എടുത്ത് വെച്ചിട്ടുമുണ്ട് വേറെ.
വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വേസ്റ്റൊക്കെ ഇടാൻ ബക്കറ്റിനകത്തിട്ട് വെക്കാനായിട്ട് പതുക്കെ നമ്മൾ എല്ലാം എടുത്ത് വെച്ച് നമ്മളാണെങ്കിൽ രാവിലെ പോകാൻ വേണ്ടിയിട്ട് ഫുഡ് ഐറ്റംസ് എല്ലാം കാലിയാക്കി കേട്ടോ. ഇനി ഉള്ളത് കുറച്ച് ഇതേ ഈ മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളൂ. നമ്മുടെ പച്ചക്കറി അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഞങ്ങൾ കാലിയാക്കി. കാരണം ചീത്തയായി പോകരുതെന്ന് വെച്ചാൽ ഞങ്ങളൊന്നും മേടിച്ചില്ല. രാവിലെ ഞങ്ങൾ കപ്പ വേവിച്ച് കഴിച്ചു. ഉച്ചയ്ക്ക് പുറത്ത് വീട്ടിലോട്ട് പോകുന്ന വഴി എന്തെങ്കിലും കഴിക്കാം അല്ലേ, വീട്ടിൽ ചെന്നിട്ട് കഴിക്കാം അല്ലേ, അങ്ങനെയായിരുന്നു പ്ലാന്. പക്ഷേങ്കിൽ ഒരു രക്ഷയില്ല. രണ്ടര വരെ നോക്കുന്നു, മഴ മാറുന്നില്ല. പിന്നെ അച്ഛാ മഴ നനഞ്ഞു പോയി ഫുഡ് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് വന്നു. അല്ല നമ്മളിവിടെ കറി വെക്കാനായിട്ട് നമുക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ചീത്തയായി പോകരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മേടിക്കുക. നമ്മുടെ ലൈറ്റ് നമ്മളവിടെ പൊടിയടിക്കാതിരിക്കാൻ മൂടി കെട്ടി വെച്ചേക്കുവാണ്. എന്തെങ്കിലും പറയാനുണ്ടോ മഴയെക്കുറിച്ച്?
മഴയെക്കുറിച്ചൊന്നും പറയാനില്ല.
തകർത്ത്
മഴ, കട്ടൻ ചായ, ജോൺസൺ മാഷ് എന്നാൽ അത് മാറി. ഇപ്പോൾ
ഞാൻ ഇന്നിപ്പോ വേണ്ടേ?
ഇപ്പൊ എന്നാ മഴയാണോ മഴ.
സത്യം പറഞ്ഞാൽ വെയിലായിരുന്ന സമയത്ത് പറയായിരുന്നു ഒന്നും മഴ പെയ്താൽ മതിയായിരുന്നു. ഇപ്പം അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വെയിൽ വരുമ്പോഴേക്കും
ഒന്നേ ആശാന്റെ നെഞ്ചത്തല്ലേ കളരിക്ക് പുറത്തുനിന്ന് വന്ന പോലെയാണ് മഴ.
അത് കാണിച്ചു കൊടുത്ത പുറത്ത് പോകുന്ന കാര്യങ്ങളല്ലേ. ബാഗൊക്കെ അവിടെ ഇരിപ്പുണ്ടല്ലോ.
കാണിച്ച് ബാഗ് കാണിച്ചു. ഇനി അവിടെ കൂടി ഇരിപ്പുണ്ട്, അത് കാണിച്ചില്ല. അത് അവിടെ ഇരിപ്പുണ്ട്. അത് നമ്മൾ കുറേ തുണികളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അടിക്കാനും പെറുക്കാനും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും കുറച്ച് ദിവസം ഞങ്ങൾ മാത്രമേ ഉള്ളൂ പെരുന്തൊട്ടിയിൽ. ഞങ്ങൾ രണ്ടും കുട്ടൂസനും അല്ലേ?
കാക്കാ.
കുട്ടൂന്ന് വിളിക്കും ആദ്യക്കൂട്ടം നന്നായിട്ട് കേട്ടോ. മുമ്പേ ആണെങ്കിൽ ഞാൻ ഇങ്ങനെ വലിയ കാര്യത്തിലിരുന്ന് വീഡിയോ കോൾ വിളിക്കാം. അവൻ അച്ചാച്ചാ അച്ചാച്ചാ, അവൻ അച്ചാച്ചനെ മതി, എന്നെ മൈൻഡ്. ഞാൻ ഞാൻ പിന്നെ എന്നെ കാണാനാണ് ഇവിടെ കുത്തിയിരിക്കുന്നത്. നമ്മളിവിടെ എല്ലാം എല്ലാം ഒതുക്കി പെറുക്കി ഇവിടെ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇത് നമ്മൾ ഉറയൊഴിക്കുന്ന പാത്രമൊക്കെ കഴുകി കമത്തി വെച്ചു അല്ലേ. വീട്ടിലാണെങ്കിൽ കറണ്ട് പോയി വന്ന് പോയി വന്ന് നിൽക്കുകയെന്ന് പറഞ്ഞാൽ നമ്മൾ ഫോൺ കുത്തിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കല്ലാതെ കറണ്ട് ഇല്ലെങ്കിൽ പിന്നെ പ്രശ്നമാവുമല്ലോ എന്ന് വിചാരിച്ചാൽ അവിടെ ഇങ്ങനെ ഇവിടെയും കറണ്ട് പോയി വന്ന് നിൽക്കുവാണ്. ഇന്നലെ രാവിലെ ഒന്നും ഇവിടെ കറണ്ടില്ലായിരുന്നു അല്ലേ. അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ചേട്ടായി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഭയങ്കര മഴയാണ്. എങ്ങനെ ഇവിടെ എത്തിപ്പെടും ചേട്ടാ? കാറിന് പോലും ഇവിടെ എങ്ങനെ എത്തിപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം പിന്നെ തിരിച്ച് അച്ഛൻ എങ്ങനെ ബൈക്കിന് പോകുമെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും മേല. സത്യമായിട്ട് ഞാൻ കാണിക്കട്ടെ പുറത്തെ അവസ്ഥയൊക്കെ. പിന്നെ ഈ ഡോറ് ഇവിടെ എല്ലാം വെള്ളമാണ്. ഇവിടെ നിന്ന് ചവിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പെരുന്തൊട്ടി പോയിട്ടേ നിൽക്കുള്ളൂ. അന്തരീക്ഷം. നമ്മൾ വീട്ടിൽ നിന്ന് പനിക്കൂർക്ക കൊണ്ടുവന്നാണ് കേട്ടോ. വീട്ടിൽ നിന്ന് പനിക്കൂർക്ക കൊണ്ടുവന്നു. കൈയിടിച്ചു. ഇതല് ഇതെല്ലാം ഇടിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഇടിച്ചിടം കൊണ്ട് പോവുള്ളൂ. അപ്പം നമ്മൾ പനിക്കൂർക്ക കൊണ്ടുവന്നു. പനിക്കൂർക്ക ഇവിടെ ഇനി സെറ്റായി വരണമല്ലോ. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ കൊണ്ട് വെച്ചതാണ് രണ്ട് പാത്രത്തിനകത്ത്. ചെടിച്ചട്ടിയൊക്കെ മേടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്താകും എന്നറിയത്തില്ല. കാരണം വെയിലും സൂര്യപ്രകാശം അടിക്കാത്തതുകൊണ്ട് അത് അത്ര സെറ്റപ്പായിട്ട് വളരും എന്നുള്ള പ്രതീക്ഷ എനിക്കില്ല അല്ലേ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ വീട്ടിൽ പോയോ എന്താണെന്ന് ചോദിച്ചാൽ ഒത്തിരി പേര് മെസ്സേജ് ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ കുറേ പേര് പറഞ്ഞായിരുന്നു ഞാൻ പോകണ്ട ഹോസ്പിറ്റലിൽ, വാശിയാണ്, വാശി കാണിക്കരുതെന്നൊക്കെ പറഞ്ഞു. വാശിയൊന്നുമില്ല, ഒരു ഭയങ്കര ഒരാഗ്രഹമായിരുന്നു. വാശി എന്നല്ല അതിന് പറയുക, ഒരു ആഗ്രഹം. അപ്പം അതൊരു ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമായിരുന്നു അങ്ങനത്തെ ഇതൊക്കെ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നടക്കുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പം പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം എന്താണെന്ന് അറിയില്ല, വാശി പിടിച്ച് അങ്ങനെ നിർബന്ധം കാണിച്ച് ഈ കാലാവസ്ഥയിൽ പോകുന്നില്ല. ഒത്തിരി പേര് പറഞ്ഞു വണ്ണപ്പുറം റോഡൊക്കെ ഭയങ്കര മോശമായിട്ട് ഇതാണ്, പിന്നെ പ്രത്യേകിച്ച് മണ്ണിടിച്ചിലും കാര്യങ്ങളും ഒക്കെയാണ്. അവരത്രയും ദൂരോട്ട് പോകുന്നതുകൊണ്ടാണ് പ്രശ്നമായത്. പിന്നെ നല്ല ഹോസ്പിറ്റലും അവർ സേഫ്റ്റി നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും ദൂരോട്ട് പോയത്. അപ്പോൾ എന്തായാലും ചിലപ്പോഴാണെങ്കിൽ എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും പോകാൻ പറ്റുമായിരിക്കും, ഇല്ലെങ്കിൽ വീട്ടിൽ വന്നു കഴിയുമ്പം കാണാം. അതൊക്കെ അവിടെ പോയി കാണാൻ ആ സമയത്ത് അവിടെ നിൽക്കുക എന്നൊക്കെ പറയുന്നത് അതൊരു ഒരു വികാരമാണ്, അതൊരു ഒരു ഭയങ്കര ഫീലിങ്സാണ് അല്ലേ അച്ഛാ? അച്ഛൻ ഒന്നിനോടും പ്രതികരിക്കുന്നില്ല. ഇതിലെ നോക്കുവോ? അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വിശേഷങ്ങളൊക്കെ. അപ്പം നമ്മൾ പോയിട്ടില്ല നിലവിൽ. ഇപ്പം തന്നെ ചേട്ടൻ വരും, വന്നു കഴിയുമ്പോൾ നമ്മൾ പോകുന്നതായിരിക്കും അല്ലേ? അപ്പോൾ ഞങ്ങളിതാ വീട്ടിലെത്തി, നമ്മുടെ പെരുന്തൊട്ടിയിലെത്തിയിട്ടുണ്ട്. എന്താ പറയുക, ചേട്ടായി വന്നു, കൂട്ടിക്കൊണ്ട് വന്നു. ചേട്ടായിക്ക് അവർക്ക് ഹോസ്പിറ്റലിൽ പോകണം. അപ്പം ധൃതി വെച്ച് എല്ലാം ചടപട ചടപടയെന്നായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അകത്തിരുന്ന് വീഡിയോ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസമായിട്ട് കറണ്ടില്ല. അപ്പം വീട്ടിൽ വെച്ച് ഞങ്ങൾ ഫോൺ ചാർജ് ചെയ്തുകൊണ്ട് വന്നത് കൊണ്ട് ഫോൺ ചാർജ് ഉണ്ട്. ഇവിടെയുള്ള എല്ലാവരുടെയും ഫോൺ ചത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം ഭയങ്കര കാറ്റും മഴയും. അത് ഓൾറെഡി ഞാൻ അവിടെ വെച്ച് പറഞ്ഞില്ല, അവിടെ മഴയാണ്. പക്ഷെ അവിടെ കറണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോരുമ്പോഴൊക്കെ ഇന്ന് ഇന്ന് ഫുള്ളും തന്നെ കറണ്ട് ഉണ്ടായിരുന്നു. ഇവിടെ കറണ്ട് പോയി വന്നും നിൽക്കുമായിരുന്നു ഇന്നലെ വരെ. ഇന്നായപ്പോഴത്തേക്കും കറണ്ടിൻ്റെ ഒരു നാമം പോലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും അകത്തുണ്ട് കേട്ടോ. അകത്ത് ആരെയും കാണിക്കാൻ വെട്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പുറത്ത് നിന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പം ഇനിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ആയിരിക്കും. അതായത് നമ്മുടെ കുഞ്ഞാവയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണല്ലോ. അപ്പം ഞങ്ങളും അതുപോലെ തന്നെ വെയിറ്റിങ്ങിലാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇവിടെ ഓരോ അടുക്കിപ്പെറുക്കലും ബഹളങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അതുകൊണ്ട് ഫുൾ അങ്ങോട്ട് തിരക്കാണ്, ഞാൻ ഉൾപ്പെടെ തിരക്കായിരിക്കും ചെറിയ രീതിയിലും. അപ്പം ആദ്യക്കുട്ടനെ ഒക്കെ പുറകെ കാണിക്കാം കേട്ടോ, അടുത്ത വീഡിയോയിലേക്കായിട്ട് കാണിക്കാം. അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.